ഇന്നത്തെ വചനചിന്ത സ്വന്ത ഭവനത്തിൽ എത്തിച്ചേരുവാൻ. ആഫ്രിക്കയിൽ 25 വർഷം വിശ്വസ്തയോടുകൂടെ അനേകരുടെ കണ്ണീരൊപ്പിയ മിഷണറിയായിരുന്നു സാമുവൽ മോറിസൺ. ശരീരം രോഗാവസ്ഥയിലായപ്പോൾ അദ്ദേഹം തൻ്റെ സ്വന്തം ദേശമായ അമേരിക്കയിലേക്ക് തിരികെ വരുവാൻ തീരുമാനിച്ചു. അതേ കപ്പലിൽ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഡെന്നി റുവെൽറ്റും ഉണ്ടായിരുന്നു. ആഫ്രിക്കയിൽ 3 ആഴ്ച വേട്ടയ്ക്ക് പോയി മടങ്ങി വരികയാണ് റുവെൽറ്റ്. ന്യൂയോർക്ക് തീരത്ത് ആ കപ്പൽ അടുത്തപ്പോൾ ആ നഗരം മുഴുവനും അവിടെ കൂടിയിട്ടുണ്ട്. അന്തരീക്ഷം മുഴുവനും പാട്ടുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ജനങ്ങൾ ആരവത്തോടെ കരങ്ങളടിക്കുന്നു. ഒരു രാജാവ് അർഹിക്കുന്ന എല്ലാ സ്വീകരണവും അവിടെ നടക്കുന്നു. തോരണങ്ങളും ബലൂണുകളും എല്ലാം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. വർണ്ണാഭമായ അതിഗംഭീര വരവേൽപ്പ് അവിടെ നടന്നു. പ്രസിഡന്റിൻ്റെ മുഖം കണ്ടപ്പോൾ ജനം മുഴുവനും ആർക്കുവാൻ തുടങ്ങി. പ്രസിഡന്റ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സാമുവൽ മോറിസണും ശാന്തമായി ഇറങ്ങി വന്നു. അതിലെ ആരും ആ വലിയ മനുഷ്യസ്നേഹിയെ തിരിച്ചറിഞ്ഞില്ല. രോഗിയായിരുന്ന അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുപോകുവാൻ ആരും വന്നില്ല. അദ്ദേഹത്തിന് വീട്ടിൽ പോകുവാൻ ഒരു വാടക വാഹനം പോലുമില്ലാതെ അവിടെ നിന്നപ്പോൾ അദ്ദേഹം ദൈവത്തോട് മനം നുറുങ്ങി ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, അമേരിക്കയുടെ പ്രസിഡന്റ് ആഫ്രിക്കയിൽ 3 ആഴ്ച വേട്ടയ്ക്ക് പോയി വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ ജനസാഗരം ആഘോഷത്തോടെ വന്നു. മൃഗങ്ങളെ കൊന്നിട്ട് വന്ന അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം എത്ര വലിയതായിരുന്നു. ഞാനാകട്ടെ 25 വർഷം ആഫ്രിക്കയിൽ എൻ്റെ ആയുസ് മുഴുവനും നൽകി അനേകരുടെ മുറിവുകൾ ഉണക്കി മടങ്ങി വന്നു. എന്നെ സ്വീകരിപ്പാൻ എൻ്റെ സ്വന്തം പട്ടണത്തിൽ ഒരാൾ പോലും വന്നില്ല. ആ സമയം തൻ്റെ അകത്തളങ്ങളിൽ ഒരു ദൈവശബ്ദം മുഴങ്ങി: മകനെ, നീ ഇതുവരെയും നിൻ്റെ വീട്ടിലെത്തിയിട്ടില്ല. നിൻ്റെ ഭവനം ന്യൂയോർക്കിലല്ല, നിൻ്റെ ഭവനം അങ്ങ് സ്വർഗത്തിലാണ്. നിന്നെ വരവേൽക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന നഗരം സ്വർഗീയ നഗരമാണ്. നാം എപ്പോഴും നമ്മെ ഓർപ്പിക്കേണ്ട ഒരു സത്യമാണിത്. നമ്മുടെ കഷ്ടപ്പാടുകളുടെ പ്രതിഫലം ഈ ഭൂമിയിൽ വച്ച് ലഭിക്കുകയില്ല. ഈ ഭൂമി നമ്മുടെ സ്വന്തം സ്ഥലമല്ല. ഈ ഭൂമിയിലെ ഒരു പട്ടണവും നമ്മുടേതല്ല. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരവും ഭവനവുമില്ല. ചിലതിരിക്കുന്ന ഈ ഭൂമിയിലെ നന്മകൾ താൽക്കാലികം മാത്രമാണ്. നിത്യമായത് നൽകുവാനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് നിത്യഭവനവും ദ്രവത്വമില്ലാത്ത ശരീരവും ദൈവം വച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലെ പ്രശംസ നാം പ്രതീക്ഷിക്കരുത്. ഈ ഭൂമി അർഹതയില്ലാത്തവരെ അഭിനന്ദിക്കുന്നു.
കപടഭക്തിക്കാർക്കും അഭിനയിക്കുന്നവർക്കും സ്വാധീനമുള്ളവർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നു. അംഗീകാരങ്ങൾ അർഹിക്കുന്ന എത്രയോ പേര് തഴയപ്പെടുന്നു. എത്രയോ പേർ അർഹിക്കാത്ത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു. എന്നാൽ അവയെല്ലാം താൽക്കാലികമാണ്. മനുഷ്യർ നൽകുന്നതെല്ലാം ഈ ഭൂമിയിൽ അവസാനിക്കും. എന്നാൽ ദൈവിക പ്രതിഫലത്തിനായി കാത്തിരുന്നാൽ ആ സ്വർഗീയ തീരത്ത് ആ നല്ല നീതിയുടെ തേജസ്സിൻ്റെ പ്രശംസയും ജീവൻ്റെ വാടാത്ത കിരീടവും നമ്മുടെ നാഥൻ നമുക്ക് നൽകുവാനിടയാകും. വേദനിക്കുന്നവർ അന്ന് ആശ്വസിക്കും. അന്നവരുടെ ഒറ്റപ്പെടലുകൾക്കും കണ്ണുനീരിനും വേദനയ്ക്കും മുറവിളിക്കും അർത്ഥമുണ്ടാകും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നാം ഇതുവരെ നമ്മുടെ വീട്ടിലെത്തിയിട്ടില്ല. എന്നാൽ ആ വീട്ടിൽ നാം എത്തുന്ന നിമിഷം, ഏതു നിമിഷവും ചെന്ന് നിത്യതയിലേക്ക് പ്രവേശിക്കാം. ആ വിളി നമുക്ക് ഏത് സമയവും ലഭിക്കാം. ഒരുങ്ങിയിരിക്കുക. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ഒരു ദിവസം മരണത്തിനായി ഏൽപ്പിച്ചു കൊടുക്കേണ്ട ദിവസമുണ്ട്. നമ്മുടെ സ്വന്തം ഭവനത്തിൽ ചെല്ലുവാൻ ഒരു ദിവസം വച്ചിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇന്ന് നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നുവെന്ന്. നാം വിശ്വാസ ഓട്ടക്കളത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവനാമത്തിനായി, സ്വർഗീയ ഭവനത്തിനായി അനേക കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം ഇപ്രകാരം വായിക്കുന്നു. കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയില്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്നറിയുന്നു. ഈ കൂടാരത്തിൽ ഞെരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നുവെങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനുമീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഈ വിശ്വാസ ഓട്ടക്കളത്തിൽ കർത്താവിനായി ഓടുവാൻ, കർത്താവിനായി അധികമായ കാര്യങ്ങൾ ചെയ്യുവാൻ വാഞ്ചയോടുകൂടെ ഈ 2026 പ്രവർത്തിക്കുക. കാരണം നമ്മെ മാനിക്കുന്നൊരു സ്വർഗമുണ്ട്. നമ്മെ എതിരേൽക്കുന്ന, നമ്മെ മാനിക്കുന്ന, ജീവകിരീടം നൽകുന്ന കർത്താവ് നമ്മെ കാത്തിരിപ്പുണ്ട്. വിശ്വസ്തനായ ദാസനെ, വിശ്വസ്തയായ ദാസിയെ എന്ന വിളി കേൾപ്പാൻ, വിശ്വാസ ഓട്ടക്കളത്തിൽ സ്ഥിരതയോടുകൂടെ ഓടി വിരുത് പ്രാപിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.